മോട്ടറിൽ വെള്ളം പിടിക്കത്തില്ലേ ചേച്ചി?
അയ്യോ ഇല്ലടി, തൊട്ടിയല്ലേ കോരുന്നേ.
അണ്ണാ രാവിലെ കോരി തന്നിട്ട് പോവോ?
എന്റെ അണ്ണൻ കോരുന്ന കാര്യമല്ല പറഞ്ഞേ, ഞാൻ ഈ തൊട്ടി ഇങ്ങോട്ടാ കോരുന്നേന്ന്.
അല്ലേ? ഓ അങ്ങനെ.
ആ എടി,
അയ്യോ, നമ്മ കുടുംബശ്രീ കൂടെ എല്ലാവരും വന്നായിരുന്നാ?
എല്ലാരും വന്നില്ല.
ആ,
അമ്പിളി വിളിച്ചു. അമ്പിളിയുടെ ഭർത്താവ് തമ്പി അണ്ണൻ വരുമെന്നാ പറഞ്ഞിരിക്കുന്നത്.
തമ്പിയണ്ണം വരുവോ?
ആ തമ്പി അണ്ണൻ വരുമോ? ഇതുവരെ ഇതുവരെ കണ്ടില്ല.
ഓ അങ്ങനാന്നോ?
എടി, ഈ പ്രാവശ്യം എങ്ങനെങ്കിലും നമുക്ക് കുടുംബശ്രീയുടെ വാർഷികത്തിന് ഫസ്റ്റ് വാങ്ങിച്ചേ പറ്റൂ.
അത് മേടിക്കണം, അത് ലോണിന്റെ കാര്യം ശരിയാക്കി എടുക്കും.
ആ അത് അത് തീർച്ചയായ കാര്യമാണ്.
സുശീലേ,
അയ്യോ തമ്പിയണ്ണ, തമ്പിയണ്ണ വാണ,
എന്തല്ലേ ആ വരുക. വെള്ളം കാണാൻ കോരുവോ? വെള്ളം കാണാൻ കോരുവോന്ന് കോരാൻ കാണുവോ?
വെള്ളം കോരാൻ കാണും.
ആ ഇത് തുടങ്ങിയോ? ഇല്ലല്ലോ.
ഇല്ല, തുടങ്ങാൻ വേണ്ടി അണ്ണനെ പ്രതീക്ഷിച്ചിരിക്കുവാ.
എൻ്റെ ദൈവം, ഞാൻ ആദ്യമത്തെ ഇങ്ങനെ ഒരു സംഭവത്തിൽ വന്ന് കയറുന്നത്.
എന്തുവാ
എന്നാ ആദ്യം കയ്യോടെ ഇതങ്ങ് പിടിച്ചാട്ട്.
അയ്യോ
അണ്ണനെന്തിനാ ഈ ഷാള് വിട്ടോണ്ട് നടക്കുന്നത്?
ഇതാകുമ്പോ അമ്പിളി കൂടെ ഉണ്ടല്ലോ എന്നൊരു തോന്നൽ വരും.
അത് കൊള്ളാം.
ആ എന്നാ തേണ്ടേ,
ഇതെന്തതിനെ?
ഇതെന്തിനാ മേശവിരി?
എന്നോട് അമ്പിളി പറഞ്ഞ് വരുമ്പോ അതങ്ങ് കൊടുക്കണേന്ന്.
ഓ ഞാൻ
അയ്യോ, മാസവിരിയാ വേണ്ടത്.
മാസവിധിയിലാന്നോ പറഞ്ഞു?
ആ
മാസവരി അതിന് മേശവരിയും പൊക്കി പിടിച്ചോണ്ട് വന്നേ.
അയ്യോ അതിങ്ങനെ
എനിക്കറിയാം.
ചേടാ, വെറുതെ അതും പോയിക്കൊണ്ട് ഞാനിങ്ങ് പോന്നു.
ആഹാ,
അല്ല, ഇതെന്തോ ഡെമ്മി കൊണ്ട് വെച്ചേക്കുന്നേ?
അയ്യോ, ഡമ്മി കൊണ്ട് വെച്ചേക്കുന്നതേ നമുക്ക് പുതിയ ലോണുണ്ട്, അപ്പൊ ആറ് പേരെ തികയ്ക്കണം.
ആ ആ അതിന് ഉള്ളൂ.
നമ്മളിപ്പോ ഇത്രയും പേരല്ലേ ഉള്ളൂ. ഇവരെ കൂടെ നിർത്തി നമ്മളൊരു ഫോട്ടോ എടുത്തിട്ട് അങ്ങോട്ട് അയച്ചു കൊടുക്കും.
ആ ഇത് ഞാൻ പൊളിക്കും, ഇത് ഞാൻ വെളിവിടും, ഇത് ഞാൻ വെളിവിടും.
ഏ
ഡെമ്മി വെച്ച് കുടുംബശ്രീ കൂടി.
ഒരിക്കലും പൊളയത്തില്ല. ഞാൻ പറയട്ടെ, നിങ്ങളെ ഭാര്യ അമ്പിളിയല്ലയോ?
എന്നാ ആ ആ
അമ്പിളിക്കും ഉണ്ട് ഇതിൻ്റെ അകത്തുനിന്നൊരു പങ്ക്.
അതിനാര് വെളി വിടുന്നു?
ആ
ആര് പറഞ്ഞ്? പിന്നെ എനിക്ക് ഒറ്റ കാര്യം പറയാം, നിങ്ങൾ രണ്ടുപേരും ഇത് വെളിയിൽ വിട്ടാൽ എൻ്റെ സ്വഭാവം മാറും.
ആ
ഞാൻ പറഞ്ഞേക്കാം.
അത് നമ്മുടെ മണ്ടയ്ക്കാക്കി.
അമ്പിളിക്ക് ലോണുണ്ടല്ലോ,
ലോണുണ്ട് ലോണുണ്ട്.
ആ ലോണുണ്ട്.
എന്നാ ഞാൻ അങ്ങത്തില്ല. ആ
ആ അപ്പൊ ആദ്യം ആദ്യം ഈശ്വര പ്രാർത്ഥന.
ആ
ആദ്യം ഈശ്വര പ്രാർത്ഥന എന്നേ.
ഇതിന് പ്രത്യേകത പറഞ്ഞാൽ പിന്നെ പഴയ കുട്ടികളുടെ പാട്ടൊന്നുമല്ല ഞങ്ങളിപ്പം ഇവിടെ ഇവിടെ കുറേ പെണ്ണുങ്ങൾ പിരിവൊന്നും തരത്തില്ല.
ഇപ്പൊ എന്തുവാ?
അപ്പൊ അവർക്ക് ആദ്യമേ മനസ്സിലാക്കാൻ വേണ്ടി ചേച്ചി തന്നെ തയ്യാറാക്കിയൊരു പാട്ടുണ്ട്.
ആ ആ അയ്യോ, ഒന്നാണെന്ന് കേക്കട്ടെ.
അയലത്തെ പെണ്ണുങ്ങൾ കുടുംബശ്രീ കൂടി, കുടുംബശ്രീ കൂടിയപ്പോൾ കുറിച്ചിട്ടിയിട്ടു, അതിലൊരു പെണ്ണിന് കുറിയങ്ങടിച്ചു, കുറിയങ്ങടിച്ചപ്പം വരവും നിലച്ചു.
എന്നെ പറ്റിയാണോ?
എടി, അങ്ങനെ നിന്നെ പറ്റി ഞാൻ പറഞ്ഞു മൊത്തം പറഞ്ഞേക്കാം.
അല്ല, എന്നാ പഠിക്കും.
ഇങ്ങനെ ആരും ചെയ്യരുതു കേട്ടോ, ഇങ്ങനെ ചെയ്താൽ ഈ കുടുംബശ്രീ പൂട്ടും, കുടുംബശ്രീ പൂട്ടും പൂട്ടും പൂട്ടും, കുടുംബശ്രീ അങ്ങ് പൂട്ടും പൂട്ടും.
എൻ്റെ അഭിപ്രായത്തിൽ അതാ നല്ലത്.
അയ്യോ, അങ്ങനെ നാക്കെടുത്ത് പറയാ എന്നാ.
പിന്നെ കഷ്ടപ്പെട്ട
പിന്നെ കള്ളം ഞാൻ കേട്ടെ, ഇത് പ്രാർത്ഥനാ ഗാനമാണോ അതോ വാണിങ്ങാന്നോ?
അയ്യോ,
വാണി
ഏ
എല്ലാം കൂടാ.
എല്ലാം കൂടാ.
മിക്സ് ചെയ്താന്നോ?
ആ അപ്പൊ അജണ്ട അനുസരിച്ചാണ്
ആ
ആ
ഇന്നത്തെ മീറ്റിംഗ് കമ്മിറ്റി നടക്കാൻ പോകുന്നത്.
ആ പറഞ്ഞു.
ആദ്യം സ്വാഗതം പറയണ്ടേ?
ആ സാവഗതം സാവഗതം. ആ
ഇവിടെ വന്നിരിക്കുന്നവരൊക്കെ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എങ്ങനെ ഉണ്ടടി?
കൊള്ളാം, അടിപൊളി.
കൊള്ളാം.
അപ്പൊ ആദ്യം ചർച്ച.
എന്തുവാ വിഷയം?
അണ്ണ എന്താണ് ഇപ്പം കടയിൽ പോവാത്തെ?
അതാണ് ഇവിടുത്തെ വിഷയം.
അയ്യോ അതല്ല, അണ്ണ നേരത്തെ പള്ളിക്കട പോവല്ലായിരുന്നോ?
നിങ്ങൾ ചർച്ചയിലുള്ള വിഷയം പറ. അതെന്തിനാ ഇതിനകത്ത് കൊണ്ട്
അല്ല, ആ കൂട്ടത്തിൽ ഇതൂടെ അങ്ങ് പറയുമ്പോ കേട്ടങ്ങ് പോവായിരുന്നല്ലോ.
ചർച്ചയ്ക്കകത്ത്
ഇതൂടെ അടിച്ച് കയറ്റി വെക്കോ ഇതിനകത്ത്?
ആ പറയണ്ണ.
നല്ല പാർട്ടികളാ. അതെന്തുവാന്ന് ചോദിച്ചാൽ ഞാൻ ഒരു പലചരക്കട നിൽക്കുമല്ലായിരുന്നോ, അവിടെ ഈ വാടകയ്ക്കൊരു പുതിയൊരു കൊച്ചു വന്ന് താമസിച്ചു.
ആ ആ ആ
ആ പെണ്ണാണ് പൂർണ്ണ ഗർഭിണിയാ.
ഓ
ഇത് വന്ന് എന്നോട് പറഞ്ഞു, എനിക്ക് ഒരു ആയിരത്തഞ്ഞൂറ് രൂപയുടെ സാധനം കടം തരണം പറ്റേ. ഞാനൊക്കെ അപ്പുറം തരാമെന്ന് പറഞ്ഞു. ഞാൻ ഈ സാധനം കൊടുത്തിട്ട് അടയാളം വെച്ചതാ, എഴുതി പേര് എഴുതിയില്ല, മുഖം നോക്കിയില്ല, ഗർഭിണിന്ന് എഴുതി വെച്ചു.
ആഹാ,
അത് കൊള്ളാം.
രണ്ട് മാസം കഴിഞ്ഞിട്ടും പൈസ കാണുന്നില്ല. ആരാന്ന് എങ്ങനെ അറിയുന്നത്?
അയ്യോ
അതെന്ത് പറ്റി?
ആ പെണ്ണ് പെറ്റ് കാണും.
കൊള്ളാം.
അയ്യോ,
ഇപ്പൊ എന്താ പറ്റി ഇപ്പം?
ഇപ്പൊ അയാളുടെ തീരുമാനം, അയാളുടെ സ്വന്തം എടുത്ത തീരുമാനം വന്നേ, ഞാൻ ഇനിയും ചെല്ലണ്ടെന്ന്.
കൊള്ളാം, നല്ല തീരുമാനം.
അങ്ങാരാ
ഉള്ള ഉള്ള ജോലിയും കളഞ്ഞിട്ട് വന്നിരിക്കുക.
നിങ്ങൾ നിങ്ങളുടെ ചർച്ച കാര്യങ്ങൾ പറ. ഉടനെ എൻ്റെ വിഷയം കൂടെ അതിനകത്തോട്ടം കയറ്റി.
നിങ്ങൾ മെനഞ്ഞാന്നേ മേഴ്സി ചേച്ചിയുടെ മോളുടെ കല്യാണത്തിന് വന്നില്ലായിരുന്നല്ല?
അത് ഞാൻ അമ്പിളി ഞാൻ വിട്ട് അമ്പിളി അമ്മാച്ചർ കിടക്കില്ല.
ചേച്ചിയും വന്നില്ല കല്യാണത്തിന്.
ഞാൻ വന്നില്ല, എന്നെ വിളിച്ച് എനിക്ക് അതിന് സമയമില്ലായിരുന്നു. ഒന്നാമത്തെ അണ്ണൻ മാത്രമേ ഉള്ളൂ ഇവിടെ. ഞാൻ എങ്ങനെ വരും?
കല്യാണത്തിൽ പോയിട്ട്
കല്യാണത്തിന് ഞാൻ പോയി. നല്ല ചെറുക്കനായിരുന്നു, മോനായി.
ഇവനെന്തുവായിരുന്നു ജോലി?
ഇവനാ കടലെങ്ങാണ്ടാ ജോലി. മൂന്ന് മാസം കടലി, ഒരു മാസം കരയിൽ കയറി വരും.
മുട്ടയിടാനോ?
അയ്യോ അല്ല, അവൻ അന്നാ ലീവ് കിട്ടുന്നത്.
ആഹാ, അത് ശരി.
പക്ഷെ എന്താ പറയാനാ നമ്മുടെ കാര്യം.
ആ
ഈ പ്രാവശ്യത്തെ ലോണിന്റെ കാര്യമൊക്കെ അറിയാമല്ലോ.
ലോൺ എടുക്കുവാണെങ്കിൽ നമുക്ക് മെഴുകുതിരി കമ്പനി തുടങ്ങാം. എന്താ
ആഹാ, അയ്യടി, അതിന് ഞാൻ സമ്മതിക്കത്തില്ല.
നല്ലൊരു പരിപാടിയാ. എന്നാ മെഴുകല്ലേ ഉരുകുന്നേ?
എനിക്ക് വയ്യ നിന്നുരുകാൻ. മെഴുകുതിരി ഉരുകുന്നോ ലാസ്റ്റ് ഉരുകുന്നു. ഇവളമാരൊന്നും പൈസ കൊടുക്കത്തില്ല.
എന്നെ കുറിച്ചാന്ന് പറയുന്നേ?
എടി നിന്നെ കുറിച്ചാണ് ഈ വിരൽ പട്ടിയുടെ പുറകെ ചാടി പിന്നെ ഇത് മടങ്ങത്തില്ല.
ആ അത് പറ, ഞാനങ്ങ് ആദ്യം ഇളകി പോയില്ലേ.
ആ
ജയന്തി അല്ല, ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ ആ അച്ചായൻ്റെ പറമ്പിലെ പാട്ടത്തിനടുത്ത് കപ്പ ഇട്ടില്ലായിരുന്നോ?
ആ അയ്യോ, അത് മൊത്തം എലിയുടെ ശല്യം, ആയിരം മൂടും പോയിക്കൊണ്ടിരിക്കുക.
അതെന്താ അതെന്താ പറ്റി? ദൈവമേ, അത് കൃഷിഭവനിൽ പോയെന്ന് പറഞ്ഞാ പോരായിരുന്നോ?
കൃഷിഭവനിൽ ചെന്ന് ഞാനാ ചെന്ന് പറഞ്ഞത്.
അന്നേരം
ഓഫീസറോട് പറഞ്ഞപ്പോൾ പുള്ളി അന്നേരമേ ഒരു അതിനൊരു തീരുമാനം പറഞ്ഞു.
എന്തോ ഇപ്പൊ വിഷയം?
അടുത്ത മേടത്തിലെ വിഷു വരെ നോക്കിയിരിക്കണം.
വിഷുവിനെന്തോ കപ്പയ്ക്കകത്ത്?
അതായത് എലി വരുന്ന വഴിക്ക് കണി വെച്ച് കാത്തിരിക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്.
ആ എന്റെ പൊന്നെ പെണ്ണുങ്ങളെ, കണിയല്ല, വരുന്ന വഴിക്ക് കെണി ഒരുക്കണമെന്നാ പറഞ്ഞേ.
കൊള്ളാം.
ഓ എന്റെ ദൈവമേ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പോയി.
പോയി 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 രണ്ടായിരത്തി അഞ്ഞൂറ് ഞങ്ങളുടെ പോയി.
രണ്ടായിരത്തി അഞ്ഞൂറ്.
രണ്ടായിരത്തി അഞ്ഞൂറ് അങ്ങനെ പോയി
ഞങ്ങളൊരു കണിക്കൊന്ന ലേലത്തിന് പിടിച്ച് വെച്ചിരിക്കുവായിരുന്നു. പൂക്കുമ്പോ പൂ മൊത്തം അടുത്ത വർഷം പറിക്കാൻ. എന്താ പറയാനാ,
പറിക്കാൻ.
ആ
ആയിരം നിലവിളക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്.
ആയിരം നിലവിളക്കോ?
ആ ഈ ആയിരം മൂട്ടിലും വെക്കണ്ടേ?
ഒരു ലോഡ് ചക്ക ഇറക്കി.
ആ എന്നിട്ട് ചക്ക.
ഇറക്കി വെള്ളരിക്കി ഇറക്കി.
ആ
ആ ഇവിടെ തേങ്ങ ഇല്ലാത്ത ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് പാണ്ടി തേങ്ങ ആയിരം എണ്ണം ഇറക്കി വണ്ടി ലോഡ് കണക്കിന്.
ഇതൊക്കെ എവിടെ എഴുതി കൊള്ളിക്കുന്നത് എനിക്കറിയാൻ വയ്യ.
എന്റെ ദൈവം, എന്തോ
എൻ്റെ പൊന്നോ, എൻ്റെ അണ്ണ അറിഞ്ഞു കഴിഞ്ഞാൽ ഇത്
എനിക്കറിയത്തില്ല.
അയ്യോ, ഇതെന്ത് എന്തു ഇത് കേട്ടിട്ട് എനിക്ക് അതിശയം വരുന്നു.
മതി.
ഒരു കേക്കിന്റെ കാര്യമല്ല ഉള്ളത്, എനിക്ക് വെക്കുന്ന കേക്കില്ലായിരുന്നോ?
കേക്ക് ഞാൻ കൊണ്ടുവച്ചു.
ആ
പിറ്റേ ദിവസം നോക്കണേ എലി എല്ലാം കൂടെ മറ്റവരുടെ ബന്ധത്തിലുള്ള എലിയും കൂടെ വിളിച്ചോണ്ട് വന്ന് കൈ നീട്ടി നിൽക്കുക കേക്കിന്.
ആ കേക്ക്.
എന്നിട്ടൊരു ചുണ്ട കുഞ്ഞൊരു ചുണ്ടലിയില്ലേ, എന്നിട്ട് ഇങ്ങനെ കാണിക്കുന്നു, കേക്കിൻ്റെ കൂടെ ചായ ഇല്ലയോ.
ആ അതെന്തുവാ?
പിന്നെ
എന്തായാലും വന്ന് കയറിയെന്ന് പറഞ്ഞാൽ മതി.
വാറ്റിയാരം നടത്തുന്ന മഹേഷിന്റെ വീട്ടിൽ ഇന്നലെ ഭയങ്കര പ്രശ്നമായിരുന്നല്ലോ.
ആ ആ അത് നിങ്ങളറിഞ്ഞോ?
ഞാൻ ഇല്ലായിരുന്നു, പക്ഷെ ഞാൻ അറിഞ്ഞായിരുന്നു.
അയ്യോ എൻ്റെ കുഞ്ഞുങ്ങൾ, അത് എന്തുവാന്നറിയാവോ?
ആ
പോലീസുകാർ ചെന്ന് അങ്ങോട്ട് ഇറങ്ങി, എസ് ഐയും പാർട്ടി കൂടെ ചെന്നിറങ്ങി ഉടനെ രമേശനെ ഇങ്ങ് വിളിച്ചിറക്കി.
ആ
ഇറക്കിയിട്ട് ചോദിച്ചു, ഡാ നീ ഇവിടെ ബ്രാൻഡി വിൽക്കില്ലയോ എന്നൊക്കെ ചോദിച്ചു. ഉടനെ അവൻ പറയുക, സാറേ അതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് എടുത്ത് പറയാമോ എന്ന്.
അയ്യോ അതെന്തിന്?
സാറ് ചോദിച്ചാൽ അതെന്തിനാ ഇവിടെ ഉള്ളവന്മാർ എല്ലാം പറയും അത് വെള്ളമാ, വെള്ളം അതിനകത്തങ്ങ് ഒന്നുമില്ലെന്ന്.
കൊള്ളാം.
എസ് ഐ എസ് ഐ പറയാം, ഞാൻ നിന്റെ പരസ്യം പറയാൻ വന്നാന്നോന്ന്.
ഇപ്പൊ ജയിലില്ല.
അയ്യോ,
പിന്നെ വാർഷികത്തിന് ഞാനാണ് എല്ലാവരെയും വിളിക്കാൻ ഞാൻ തീരുമാനപ്പെടുത്തിയിരിക്കുന്നത്.
ആണാ?
ആ,
അപ്പൊ ഏതൊക്കെ വ്യക്തികളെ വിളിക്കാൻ വന്നേ?
ഏതൊക്കെ വ്യക്തികളാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ M L A
നാളെ ഫോൺ അടിക്കുന്നു. M L എ ഒക്കെ ഉണ്ട്.
M L A ഒക്കെ വരുവാ. ആ
വിട്ടായിരിക്കും. എടി എം എൽ എ എം ആണെങ്കിൽ അത് മനുവാ. മനുവാ രാത്രി മിസ് കോൾ ഇടുന്നത്. ആ പേര് മാത്രം നോക്കിയാൽ മതി കേട്ടോ.
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കൊരുത്തനെ ജാമ്യത്തിൽ ഇറക്കണം, എനിക്ക് പോകണം.
ഇപ്പോഴോ?
ആ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് നിങ്ങൾ അറിഞ്ഞില്ലല്ലയോ?
ഇല്ല ഇല്ല.
നമ്മളിവിടെ നേരത്തെ താമസിച്ചൊരു മുരളിയില്ലയോ, ആ മുരളിയുടെ ചെറുക്കന്, ആ അവൻ ഇവിടുന്ന് ഇരുപത് കിലോമീറ്റർ മാറി ഒരു ഫയർ സ്റ്റേഷനുണ്ട്, അതിൻ്റെ അപ്പുറത്തെ കുറ്റിക്കാരൻ ഇവൻ അങ്ങ് തീയിട്ടു.
ആ ആ അയ്യോ, അവിടെ ഇറക്കനാ? അപ്പൊ എന്തോ ഇത്? ആ ആ ഇവിടെ അങ്ങ് ഇവിടെ എന്തിനാണ് അവിടെ പോയിട്ടേക്കുന്നേ?
ആ ഫയർ ഫോഴ്സുകാർ അവരുടെ സൗകര്യം കൂടെ നോക്കണ്ടേന്ന്.
അയ്യോടാ കൊള്ളാം, ചെറുക്കൻ്റെ വേല
ഇപ്പൊ അവനെ അവനെ ഇറക്കാൻ പോവുക.
അവനെ ഇറക്കരുത്, അവനെ അവിടെ കിടക്കണം.
അവിടെ കിടക്കണം. ആണെ വേറെ പണിയുണ്ട്, ഈ തലവേദന തല വെക്കാനൊക്കെ ഉണ്ട്.
എടി എൻ്റെ കൂടെ ഇരിക്കുന്ന അമ്പിളി ഇല്ലല്ലോ, അതിനേക്കാൾ വലിയ തലവേദനയല്ലല്ലോ ഇത്.
അത് കൊള്ളാം, എന്നാ എടുത്ത് വെക്കണ്ണ.
ഒരു ചെറുപ്പക്കാരൻ രക്ഷപ്പെടുന്നല്ലയോ?
ആ, എന്തുവായാലും വാർഷികത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. വാർഷികത്തിന് ഞങ്ങളെല്ലാം ഓരോരോ കലാപരിപാടികൾ ചെയ്താൻ തീരുമാനിച്ചിട്ട്.
ആ അതെന്താ നിങ്ങൾ നടത്താൻ തന്നെ?
ആ, പാട്ടുണ്ട്, ആ ഡാൻസും ഒക്കെ ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട്.
ആ അത് ശരി. ആ പാട്ടൊക്കെ ഏത് പാട്ടാ?
മേടപ്പൊന്നണിയും ആ പാട്ടില്ലേ, അതിന്റെ ആദ്യം തുടങ്ങുന്ന കുറച്ച് സ്വരങ്ങളല്ലയോ അണ്ണാ?
ആ ആദ്യം കുറെ സ്വരമുണ്ട്.
ആ, ഗമ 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 പനി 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 പതനി സ പമ ഗരി സ തത്രതുന്തും. ആ തത്രതുന്തും അണ്ണം വേണം വെക്കേണ്ടത്.
ഞാനോ?
ആ
ഞാൻ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ഈ പരിപാടിക്ക് നോക്കത്തില്ല.
അണ്ണം അണ്ണം കണ്ട വാക്ക് മാറുന്നുണ്ടോ? അണ്ണം വെച്ചേ പറ്റുള്ളൂ.
അമ്പളിയുടെ വരം വന്നില്ലേ?
ഞാൻ ചോദിക്കട്ടെ, ഈ തത്ര തുണ്ട് എത്ര എണ്ണം വെക്കണം?
അണ്ണൻ എത്ര തവണ വെക്കാൻ പറ്റും തത്രതുന്തു?
എനിക്ക് ഞാൻ മാക്സിമം രണ്ടെണ്ണം വെക്കാം.
മതി,
എൻ്റെ കുറവുണ്ടെങ്കിൽ അമ്പിളി വന്ന് വെക്കും.
അമ്പിളി വന്ന് നികത്തിക്കോളും കേട്ടോ.
അങ്ങനെ
ഇത് ഞങ്ങൾ ഈ സ്വരങ്ങൾ പകത്ത് കൊടുത്തിരിക്കുക, ഞങ്ങളെല്ലാം കൂടെ പകത്താ.
ഈ സ്വരം പകുത്തോ?
ആ, ഇപ്പം പകത്ത് വന്നപ്പം എനിക്ക് ആ ഗമ കൂടുതൽ.
എന്നിട്ട് എന്നോട് അമ്പിളി പറഞ്ഞായിരുന്നു, സുശീലയ്ക്ക് ഇച്ചിരി ഗമ കൂടുതലാണ്.
അത് വിളിച്ചു പറയുന്നോ നീ?
അയ്യോ, ആ ഗമയല്ലേ, സ്വരങ്ങളുടെ ഗമയില്ലയോ, അത് എനിക്കാ ഇപ്പം കൂടുതൽ.
ആ അയ്യോ, ഒരു ഡോളോ എടുത്തുകൊട്.
ഇവക്ക് പനിയാ.
അയ്യോ, ചുമ്മാ പനിയാന്ന് പറയുന്നത് മാറ്റി നിർത്താത്ത പരിപാടിയാ ചേട്ടാ.
സ്വരത്തിനകത്ത് സ്വരത്തിനകത്ത് പനിയില്ലയോ, ആ അത് കൂടുതലാണ്.
ഓ ഗമപ്പനി.
ഞാൻ പാടാമേ.
ആ
ഗമ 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 പനി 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 പതനി സ പമ ഗരി സ.
പനി പനി പനി. അയ്യോ,
എന്താ വേണ്ട?
ഇത്രയും കട്ടി വേണ്ടായിരുന്നണ്ണാ, ഇത്രയും കട്ടി വേണ്ട.
തത്രതുന്തിന് ഇത്രയും കട്ടി വേണ്ട അണ്ണാ. ഇത് ഇതൊന്ന് നോക്കിയിട്ട് ജയന്തി എന്നെ കണ്ണില്ല താണ്ട് വീണു.
എന്താ പറ്റി
അത് ഇന്ന് ഉമ്മിക്കരിട്ടാ പല്ലി അച്ഛല്ലേ, ആ പൊടിനകത്ത് വീണ് കണ്ണിനകത്ത്.
മുഖിരി? എന്താ പറ്റി?
ഞാൻ പറഞ്ഞ തത്രതുന്തു വേണ്ട, ആ കട്ട് ചെയ്ത് തരാം.
തത്രൊന്നോ കട്ട് ചെയ്യ് കട്ട് ചെയ്യ്.
നമുക്കൊരു കാര്യം ചെയ്യാൻ വേണ്ടി ഡാൻസ് പ്രാക്ടീസ് ചെയ്യാം.
ആ ആ ഡാൻസ് പ്രാക്ടീസ് ചെയ്യും.
ആ, താരിളങ്കരി തളിരിളങ്കരി അതെങ്ങോട്ട് പാടും, ബാക്കി പറഞ്ഞോളൂ.
ആ അതിന് ഡാൻസ് കളിക്കണം, സ്റ്റെപ്പ് കളിക്കണം.
ആ ആ ആ ഞാനോ?
ആ
എന്നെ കൊണ്ട് ഒക്കത്തില്ല.
അയ്യോ, കളിച്ചേ പറ്റുള്ളൂ.
ഓ പിന്നെ ഓ വേണ്ട വേണ്ട, ആ
ഏ സിമ്പിളാ പറഞ്ഞു.
ആഹാ, അങ്ങനെ ഞാനിപ്പോ അമ്പിളി വിളിക്കും.
പരിപാടിയൊന്നുമില്ല, ഡാൻസ് കളിക്കുന്ന പരിപാടിയൊന്നുമില്ല.
ഞാനിപ്പോ അമ്പിളിയേ, എടി അണ്ണൻ നിന്റെ അണ്ണൻ പറയുന്നു ഡാൻസ് കളിക്കത്തില്ലെന്ന്.
ആ
ഞങ്ങളെല്ലാം കൂടെ പ്ലാൻ ചെയ്തിട്ടല്ലേ ഇവിടെ ഡാൻസ് പഠിപ്പിച്ചത്.
ആര് പറഞ്ഞു?
ആ ആ എന്തോ പറഞ്ഞു?
ആ ഞാൻ ഇങ്ങോട്ട് തന്നെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു നോക്കട്ടെ. ആ അമ്പള അമ്പളോട് ഞാൻ പറയാമല്ലോ. അവളെ പറഞ്ഞോ ഞാൻ ഡാൻസ് കളിക്കാം? പറഞ്ഞോ പറഞ്ഞോ.
ചുമ്മാ വഴക്കുണ്ടാക്കാൻ വേണ്ടിയാണ് പണി.
എന്തുവാ പിന്നെ കളിക്കണോ? അവള് അവരെ പിള്ളമാർ പറയാ കളിക്കണ്ടെന്ന്. ആ ആ കളിക്കണേ കളിക്കാം. എങ്ങനെ സുശീല നിൽക്കുന്ന പുറകെ നിന്നാ മതിയെന്നു, ജയന്തിയുടെ കൂടെ നിൽക്കരുതെന്നുള്ളത്.
ഓ
അതിപ്പോ അങ്ങനെ എങ്ങനെയായാലും നമുക്ക് അങ്ങ് തുടങ്ങാം. ഫോൺ ഇങ്ങോട്ട് താ, വട്ടം കൂടി നിൽക്കും ഇവിടെ.
ഞാൻ ഞാൻ കളിക്കണോ അതോ എങ്ങനെയാ അത്? ഞാൻ കളി
എൻ്റെ ദൈവമേ, ഞങ്ങൾ കളിച്ച് വരുമ്പോ അങ്ങ് പോയാ മതി, കളിച്ചങ്ങ്
കളിച്ചങ്ങ് പോയാൽ മതി.
ആ കളിച്ചങ്ങ് പോയാ മതി.
പോയാ മതി. ആ താ സ്റ്റെപ്പെന്ന് പറഞ്ഞാൽ താഴെ രണ്ട് കൊട്ട, മുകളിൽ രണ്ട് കൊടച്ചില്.
ഓ ശരി. അല്ല സ്റ്റെപ്പ് എങ്ങനെ ഒന്നൊന്ന് പറഞ്ഞ്.
കുടച്ചല്.
താഴെ രണ്ടടി മേളി രണ്ട് കൊട.
ആ അത്രയേ ഉള്ളൂ. ശ്രദ്ധിച്ചോണം, അത് മാത്രമല്ലേ.
ആ
താരിരങ്കിളി തരിലങ്കിളി താമരക്കിളിയേ താരിലെന്റെ എവിടെ പോവാ?
അയ്യോ താ പോയി, ഇങ്ങോട്ട് വേണ്ട.
നിങ്ങൾ പറഞ്ഞ കളിച്ചങ്ങ് പോയാ മതി.
ഈ അങ്ങനെയല്ല, കളിച്ചിങ്ങനെ വട്ടം കറങ്ങി പോകണം.
ഞങ്ങൾ കളിക്കുമ്പോ ഞങ്ങളുടെ കൂടെ വട്ടം കളി അങ്ങ് പോകണമെന്നാ പറഞ്ഞത്.
ഓ അങ്ങനോ, അങ്ങനെ പോയാ മതി എന്ന്.
ആ അങ്ങനെ പോണം.
ആ
ആ
ആ അതെ അതെ.
ഒന്നുകൂടെ ശ്രദ്ധിക്കുക.
അത് ശരി.
Three four. താരിളങ്കിളി തരിലിളങ്കിളി താമരക്കിളിയേ തര താലിലില്ലിലി താലിലില്ലിലി താനം തിന്തരത്തോം. അണ്ണൻ എന്തോ അണ്ണ തിരിഞ്ഞു പോകണം അങ്ങോട്ട്.
തിരിച്ചു പോണോ?
തിരിച്ചു പോ.
ആ
ആ
ഞാൻ നിങ്ങള് പറയാതിരിക്കാം, സമയം ഒരുപാടായി. ഞാൻ പോകാ പോവാ.
അയ്യോ അങ്ങനല്ല, അണ്ണാ തിരിഞ്ഞു വരണം, തിരിഞ്ഞു കറങ്ങി.
എവിടെ പോവാ?
നിങ്ങളല്ലേ പറഞ്ഞ തിരിച്ചു പൊക്കോളാന്.
അങ്ങനെ തിരി എന്തുവാ പറയുന്നത്?
അതല്ല, തിരിഞ്ഞിങ്ങനെ കറങ്ങി വരണമെന്നാ പറഞ്ഞേ.
നിങ്ങൾ പറഞ്ഞ എനിക്ക് മനസ്സിലാകുന്നത്. നിങ്ങളൊരു കാര്യം ചെയ്യ്, അമ്പിളി വന്നിട്ട് ഡാൻസ് കാണാൻ കളിക്കാൻ എന്നെ കൊണ്ടൊക്കത്തില്ല.
അമ്പിളി വന്നിട്ട് ഡാൻസ് കളിപ്പിച്ചാൽ മതി.
ആ നിങ്ങൾ പറഞ്ഞ
ഒരു കാര്യം ചെയ്യ് അന്നാ, ഞാനൊരു കാര്യം പറയട്ടെ. ഞങ്ങൾ ഡ്രസ്സിന്റെ കാര്യം കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ അതെന്തോ പ്രശ്നം?
ആ വെള്ള കളർ സാരി ബ്ലൗസും അങ്ങനെ ഉണ്ട്.
അതാ ഏറ്റവും നല്ലത് വെള്ള.
പച്ചയാ സൂപ്പർ.
പച്ച മോശമാന്നോ?
നിങ്ങൾ എന്ത് ഈ രണ്ട് വെള്ളത്തിൽ കാലി ചവിട്ടി
എന്നോട് അമ്പിളി പറഞ്ഞ അല്ല അവിടുന്ന് ഊരി പോരാൻ പാടാന്ന്.
ആ കൊള്ളാം.
അയ്യോ അങ്ങനല്ല, എന്തെങ്കിലും ഒരു കളർ സെറ്റ് ചെയ്തേ പറ്റുള്ളൂ.
അങ്ങനെ ഒരു കാര്യം ചെയ്, നിങ്ങൾ ഈ മഞ്ഞപ്പച്ച നിറമുള്ള നീല ഒരു കറുത്ത ഇല്ലയോ, അതിന്റെ അതിന്റെ വയലറ്റ് എടു.
ആ ഏ
ആ അതാ ഞാൻ പറഞ്ഞേ, മെറൂൺ കളർ തന്നെ മതി.
അതാ മഞ്ഞ പോരെ.
അത് മതി, പാസ്സാക്ക് പാസ്സാക്ക്. എനിക്കെന്നെ ഭ്രാന്ത് വരുന്നത് കേട്ടിട്ട്.
നിങ്ങളൊരു കാര്യം ചെയ്യ്, എന്താ കാര്യം തീരുമാനിക്കുക, എനിക്ക് പണിക്ക് പോകണം.
എടി നിന്നോട് ഞാൻ പറഞ്ഞില്ലേ പല കളറിലും കാര്യം പറഞ്ഞു പൈസ തരാനുണ്ട്. നീ എത്ര രൂപ ഇവിടെ തരാനുണ്ട് കുടുംബശ്രീ?
അയ്യോ നിങ്ങൾ കെട്ടിയും പഠിച്ചോണ്ട് വന്നില്ല ഇതിനകത്ത് കയറിയിട്ട് വന്നിട്ട്.
ആഹാ കെട്ടിവൻ വാങ്ങിച്ചോണ്ട് പോയ കാലം മാത്രമേ നീ പറയുന്നുള്ളൂ, ബാക്കിയെല്ലാം നീ എന്ത് പറയാത്തത്?
ആരും ഞാൻ മേടിച്ചോണ്ട് പോയിട്ടില്ല ഇതുവരെ.
ആഹാ ആ നീ എങ്ങനെ നീ വൃത്തികെട്ട ആളാകരുത് കേട്ടോ.
ഇതുപോലെ കള്ളത്തരം പറഞ്ഞുണ്ടാക്കുന്ന പൈസ ചുമ്മാ ദാണ്ടെ ഞാൻ ചേച്ചിന്ന് വിളിച്ച് ഭയങ്കര എന്നെ വേറെ ഒന്നും വിളിച്ചു.
പൈസ മര്യാദ കൊണ്ട് തരാൻ പഠിക്കണം.
നിങ്ങൾ പരിപാടി നിർത്താവോ?
ആ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്കൊന്നും തലയ്ക്ക് വെളിവില്ലയോ?
എന്തോ?
എന്നെ ഒന്ന് വീട്ടിൽ വിടാവോ?
ആ അങ്ങനെ പോകാൻ പറ്റത്തില്ല. ഞാനാ ഇത് കൂടുതൽ ഞാൻ പിരിച്ചുവിടും, അന്നേരം പോയാൽ മതി.
നിങ്ങൾ പിരിച്ചു വിടുവാന്ന്?
ആ എല്ലാവരും ഇങ്ങോട്ട് വന്നേ. കുടുംബശ്രീ പിരിച്ചു വിട്ടിരിക്കുന്നു.
ആ അത് ശരി.
ശരി
ആ ഇപ്പൊ വലിയ കുഴപ്പമില്ല. എന്തോ ഇരിക്കുക, ഇതുമെല്ലാം കേട്ടോ? കുടുംബശ്രീ പിരിച്ചു വിട്ടു, അവര് പോവാന്ന്.
അന്നാ അന്നാ അത് ഡമ്മിയാന്ന്.
ഇതിലും ഭേദം ഇതാ.
തമ്പിയണ്ണാ.
അതേന്ന്.